Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് 2025 സെപ്റ്റംബർ 10-ാം തീയതി ബുധനാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും ഉള്ള ഒരു വിശേഷം ഞാൻ കണ്ടത് ഐഫോൺ 17 ലോഞ്ച് ചെയ്തു എന്നുള്ളതാണ്. ഏകദേശം 1,50,000 രൂപ വില വരുന്ന ഐഫോൺ 17. ഇതേ സമയത്ത് തന്നെ ഐഫോൺ 16-ന്റെ പ്രൈസ് ഏകദേശം 20% ഡ്രോപ്പായിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഒത്തിരി പേര് ആ ഒരു ഓപ്ഷൻ കൂടി തിരഞ്ഞെടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ഐഫോണിൻ്റെ യൂസ്ഡ് മാർക്കറ്റിലും വളരെ ചീപ്പായിട്ട് ഐഫോണുകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മുൻപൊക്കെ ഐഫോണിനൊരു പ്രീമിയം ക്വാളിറ്റി അല്ലെങ്കിൽ പ്രീമിയം പ്രൈസ് ഡിമാൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയി. 10,000 രൂപയ്ക്ക് 20,000 രൂപക്കും ഐഫോണിൻ്റെ പഴയ മോഡലുകൾ ഇന്ന് അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കുഴപ്പമുള്ളത് പല ഐഫോണിൻ്റെ പഴയ മോഡലുകൾക്കും സപ്പോർട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും ഐഫോൺ എന്നത് അഭിമാനമായി കാണുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ് ഐഫോൺ 17 ലോഞ്ച് ചെയ്തു എന്നുള്ളത്. ഇനി ഇൻ്റർനാഷണൽ ന്യൂസ് നോക്കുകയാണെങ്കിൽ ട്രംപ് വീണ്ടും എന്താ പറയുക ഉരുകി ഉരുകി താഴോട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് വളരെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന രീതിയിലൊക്കെയാണ് പുള്ളി അഡ്രസ്സ് ചെയ്തത്. എന്തായാലും പ്രധാനമന്ത്രിയായിട്ട് നേരിട്ട് സംസാരിക്കും, ഇന്ത്യയായിട്ടുള്ള താരിഫ് ചർച്ചകൾ ഞങ്ങൾ പുനരാരംഭിക്കുകയാണ് എന്നാണ് ട്രംപ് ഒരു കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്, പത്രക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യ അങ്ങോട്ട് പോകാതെ അവർ തന്നെ ഇങ്ങോട്ട് വരിക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Kotak Bank, Vikram Solar, Blue Jet Health, Sun Pharma, HEG, Sterling and Wilson, Mamta Machinery, Bikaji Foods. എന്തായാലും ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇസ്രയേൽ ഇന്നലെ ഒരു ചെറിയൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇന്നലെ ഇസ്രയേൽ അറ്റാക്ക് നടത്തിയിരുന്നു. ഖത്തർ എന്ന രാജ്യം ഒരു പ്രശ്നങ്ങളിലും ഇടപെടാതെ മാറി നിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഹമാസിൻ്റെ ലീഡേഴ്സ് ഖത്തറിലാണ് ഉള്ളത് എന്ന പേരിൽ അവിടെ ഒരു അറ്റാക്ക് നടത്തി അതിലൊരു പട്ടാളക്കാരൻ മരണമടഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ റിച്ചായിട്ടുള്ള ഒരു രാജ്യമാണ് ഖത്തർ. പക്ഷേ അവർക്ക് മിലിറ്ററിയോ അല്ലെങ്കിൽ വളരെ ചെറിയൊരു രാജ്യമാണ്. സോ അവർക്ക് തിരിച്ചടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. തിരിച്ചടിക്കണമെങ്കിൽ US-ൻ്റെ സപ്പോർട്ടാണ് അവർക്ക് ആവശ്യം. കാരണം അവർ US military ആയിട്ടാണ്, അതായത് സെക്യൂരിറ്റിക്ക് വേണ്ടി US മിലിറ്ററിയാണ് അവർ ആശ്രയിക്കുന്നത്. സോ US military ഒരിക്കലും ഇസ്രായേലിനെതിരെ ഒരു അറ്റാക്ക് നടത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരാൾ മരിച്ചാലും അവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് ഇസ്രായേലിന് വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തിയത് എന്നുള്ളതാണ് സത്യം. Then നേപ്പാളിൽ ജെൻസി പ്രൊട്ടസ്റ്റുകൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഫിനാൻസ് മിനിസ്റ്ററെ തെരുവിലൂടെ ഓട്ടിച്ചിട്ട് ചവിട്ടുന്നതിൻ്റെ ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. വീഡിയോ എന്തായാലും ഞാനിവിടെ ഷെയർ ചെയ്യുന്നില്ല, ബട്ട് നിങ്ങൾക്കൊക്കെ ട്വിറ്ററിൽ അത് കാണാൻ സാധിക്കും. അപ്പോൾ വളരെ മോശമായ ഒരു അവസ്ഥയിലൂടെയാണ് നേപ്പാളിലെ കാര്യങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി അതിനെ അപലപിച്ചിട്ടുണ്ട്, അവിടുത്തെ ജനങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഒരു സ്പീച്ച് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ജെൻസി കാറ്റഗറിയിലുള്ള ആൾക്കാരുള്ള കുഴപ്പം പക്വതയില്ല എന്നുള്ളത് തന്നെയാണ്. കാര്യങ്ങളെ വിവേകത്തോടെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. എന്ത് പ്രക്ഷോഭമായാലും ഇവിടെ ലോക്കലിലുള്ള സ്റ്റണ്ടുകളായാൽ പോലും, അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്ന കണ്ട് അതേപോലെ ആവേശം കയറി എല്ലാവരും ഒന്നിച്ചങ്ങ് ചെയ്യും. പക്ഷെ അതിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചോ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനോ ആരും തന്നെ ഈ ജെൻസി ടീമിൽ ആരും തന്നെ മുന്നോട്ട് വരില്ല എന്നുള്ളതാണ്. ഒന്നിച്ച് ഒരു അറ്റാക്ക് വരുമ്പോൾ എല്ലാവരും ഉണ്ടാവും, പക്ഷേ പ്രശ്നങ്ങൾ അവസാനിക്കുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ അവർ ചെയ്തു വെച്ചതിൻ്റെ നാശനഷ്ടങ്ങൾ എത്രയാണ് എന്നുള്ളതും ഒരിക്കലും ജെൻസി കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം അവർ ന്യൂജൻ എന്ന ആ ഒരു ഓമനപ്പേരിൽ അറിയുന്നവരാണ്. ബുദ്ധിയും ബോധവും അവർക്ക് പക്വത എന്നൊരു സംഭവം അവർക്ക് തീരെയും ഉണ്ടാവില്ല. എന്തായാലും പെട്ടെന്ന് പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ ട്രംപ് മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ട്രംപ് ഇന്ത്യയോട് ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുമ്പോൾ തന്നെ യൂറോപ്യൻ യൂണിയനോട് അവർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്കും ചൈനക്കും 100% ടാക്സ് ഏർപ്പെടുത്തണം, അവരെ അതുവഴി പുടിൻ റഷ്യൻ പ്രസിഡന്റിനെ പ്രഷറിലാക്കണം എന്ന രീതിയിലൊരു നിർദ്ദേശം ട്രംപ് യൂറോപ്യൻ യൂണിയന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ യൂറോപ്യൻ യൂണിയനിൽ അത് വർക്കൗട്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം യൂറോപ്യൻ യൂണിയൻ 12 ഇന്ത്യൻ കമ്പനികൾക്ക് അവരുടെ അംഗരാജ്യങ്ങളിൽ വിതരണം ചെയ്യാനുള്ള 12 ഇന്ത്യൻ ഫിഷറീസ് കമ്പനീസിനെ ഓൾറെഡി സെലക്ട് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ കമ്പനികൾക്ക് ഇനി യൂറോപ്യൻ യൂണിയനിൽ എല്ലാ അംഗരാജ്യങ്ങളിലും അവരുടെ പ്രൊഡക്ട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. Then gold price sky rocketing ആണ്. ഗോൾഡ് പ്രൈസ് ഇന്ത്യയിൽ 80,000 രൂപയുടെ മുകളിലേക്ക് എത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 86,000 ആയിരിക്കും ഒരു നെക്സ്റ്റ് ടാർഗറ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഗോൾഡിൽ ട്രേഡ് ചെയ്ത് ഞാൻ ഇന്നലെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാലും ഞാനത് കാണിക്കുന്നില്ല. കാരണം അത് ഏകദേശം ഓരോരുത്തർക്കും ഒരു 10,000 രൂപ ചെയ്ത് 20 ടൈംസൊക്കെയാണ് ഓരോരുത്തരും ഇന്നലത്തോടു കൂടി. ഇന്നലെ പ്രോഫിറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും 20 ടൈംസ് 20x, അതായത് 1 ലക്ഷം രൂപ 20 ലക്ഷം രൂപയാക്കുന്നത് പോലെയുള്ളൊരു പരിപാടിയാണ് ഈ ഒരു 2-3 ദിവസം കൊണ്ട് നടന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇന്നലെ ഞാനൊരു ലൈവ് സെഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ശ്രമം നടത്തിയിരുന്നു. ഒത്തിരി പേരത് കണ്ടതായിട്ട് കാണുന്നത്, 10-75ഓളം ആൾക്കാരത് പിന്നീട് ലൈവ് കഴിഞ്ഞതിന് ശേഷം വാച്ച് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സീരിയസ്ലി നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാമോ, എന്തൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തണം, അതേപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത്. ലൈവ് സെഷൻ എന്ന് പറയുമ്പോൾ ഇൻട്രാക്റ്റീവായിട്ടുള്ളൊരു സെഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പരസ്പരം ഒരു വീഡിയോ കോളിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ കമൻറ്റിലൂടെ ഇൻട്രാക്ട് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു 1 അവർ സെഷൻ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. Then offline classes, നേരിട്ട് ഓപ്ഷൻ ബൈയിങ് ഇൻട്രാഡേ ട്രേഡിങ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നേരെ കൊച്ചിയിലേക്ക് വന്നോളൂ. അവിടെ നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ അവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു 9 മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 1:30-2 മണിയോടുകൂടി തിരിച്ചു പോകാം. അത്രയും നേരം നമ്മളൊന്നിച്ചിരുന്ന് എന്താ പറയുക, കാര്യങ്ങൾ പഠിക്കുന്നു, ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുന്നു, അതുപോലെ മുന്നോട്ട് പോകുന്നു. ഇത് സ്വിംഗ് ട്രേഡുകൾക്കായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അതേപോലെ ഇൻട്രാഡേ ഓപ്ഷനാണ് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതിനുള്ള ഒരു ബുക്കിംഗ് ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 ദിവസത്തേക്കുള്ള ഒരു പാക്കേജായിട്ടാണ് ഇത് പോകുന്നത്, മൺഡേ ടു ഫ്രൈഡേ. അപ്പോൾ 5 ട്രേഡിംഗ് ഡേയ്സിൽ നമുക്കിവിടെ വന്നിരിക്കാം. അതിൻ്റെ ഇടയിൽ ഹോളിഡേയ്സ് ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്താൽ നമ്മൾ 4 ദിവസമാവും. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക. നമ്പർ ഇതായി താഴെ കൊടുത്തിട്ടുണ്ട്. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ് US മാർക്കറ്റിൽ നിന്നും യൂറോപ്യൻ മാർക്കറ്റിലും കിട്ടുന്നത്. പക്ഷേ ഏഷ്യൻ മാർക്കറ്റിൽ ക്ലിയർലി ഗ്രീൻ ആയിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 24,950-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 24,952-ലാണ്. അവിടുന്ന് മാർക്കറ്റ് ചെറുതായിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. Then മറ്റ് കമ്മോഡിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്, $63 ആയിട്ടുണ്ട്. Then gold price 3635-ലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ 58.60 എത്തിയിരുന്നു. Then bit കോയിൻ്റെ പ്രൈസ് 1,11,000-ലേക്ക് വന്നിട്ടുണ്ട്. US dollar USD INR rate 88 രൂപ 18 പൈസയിലേക്ക് സ്ലിപ്പായിട്ടുണ്ട്. വളരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജിലേക്കാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യം വീഴുന്നത്. Then global ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ US എന്നുള്ളത് API weekly crude oil stock, MBA 30 year mortgage rate, MBA mortgage applications, MBA purchase index, mortgage market index, mortgage refinance index, core PPI month on month, core PPI year on year, PPI year on year August, US എന്നുള്ള മറ്റൊരു event, PPI month on month, US PPI ex food energy transport, PPI ex food energy transport month on month, wholesale inventories, wholesale trade sales. ഇത്രയും ഈവൻറ്റ് US ഈവൻറ്റുകൾ മാത്രമാണ് ഇന്ന് പബ്ലിഷ് ആവാനുള്ള. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ വന്നിട്ടില്ല. F&O ബാനിൽ പതിവ് പോലെ RBL ബാങ്കാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2050 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 83 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 2133 കോടിയുടെ ബൈയിങ് ആണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഓട്ടോ സെക്ടറും മീഡിയ, റിയാലിറ്റി, PSU bank ഇത്രയും സെക്ടറുകൾ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ETFലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് ബീസും ഓട്ടോ ബീസും നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ബയേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ India tourism, Lasa super Jenner, Avonmore capital, Salsar techno, Ather energy, Shah alloys, SAL steel ഇത്രയും കമ്പനികൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Surana telecom, Most tech, MIC electronics, DP wires, Atul auto, Centum electron, Lakshmi India ഇത്രയും കമ്പനികൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇനി നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 4 പോയിന്റ് മുന്നേറ്റത്തിൽ 24,868-ൽ ക്ലോസ് ചെയ്തു. ഈ ആഴ്ചയിൽ 66 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ മാസത്തിൽ 435 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റത്തിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. ഇനി മറ്റ് ഇൻഡെക്സുകളിലേക്ക് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം റെഡിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.08 ആണ്. ഇത് ക്ലിയർലി ബുള്ളിഷ് മോഡാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇന്നലെ എക്സ്പയറി ആയതുകൊണ്ട് ഇത് ഹയസ്റ്റ് കാണിക്കുന്നതാണ്. 24,900-ൽ 6.45 ലാക്സ് ആണ് വന്നിരിക്കുന്നത്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുള്ളത് 24,850-ൽ 6.34 ലാക്സ് ആണ്. വിക്സ് കിടക്കുന്നത് 10.69-ലാണ്. വിക്സ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. Then spot price close ചെയ്തത് 24,868-ലാണ്. ഇന്നത്തേക്കുള്ള CPR നോക്കുകയാണെങ്കിൽ 863, 858, 853, 10 പോയിന്റിന് വളരെ എക്സ്ട്രീം നാരോ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരുവിധം നാരോ CPR തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 24,868, 851, 17 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത് Ras levels. Actual no trade zone നോക്കുകയാണെങ്കിൽ ഇതിൽ ഹയസ്റ്റ് നമ്പർ 868 ആണ്. അപ്പോൾ 24,868 ബ്രേക്ക് ഔട്ട് ലൈനായിട്ടും 851 അതായത് നമ്മുടെ ആക്ച്വൽ റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണിൻ്റെ അകത്താണ് CPR വന്നിട്ടുള്ളത്. ഹെവി മൊമെൻറ്റം കിട്ടാൻ എല്ലാ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. സോ നന്നായിട്ട് ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. കാരണം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇന്നലെയൊക്കെ ശരിക്കും മരവിച്ച് കിടക്കുകയായിരുന്നു, ഒരു മൂവ്മെൻറ്റും ഇല്ലാതെ വളരെ ശുഷ്കിച്ച ഒരു മാർക്കറ്റായിരുന്നു. പക്ഷേ അതിന് പകരം ഹെവി മൊമെൻറ്റം കിട്ടാൻ എല്ലാവിധ സാധ്യതകളുണ്ട്. ഒരുവിധം നാരോ CPR ആണ് നോ ട്രേഡ് സോണിൻ്റെ, അതായത് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണിൻ്റെ അകത്താണ് CPR വന്നിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി നല്ലൊരു മൊമെൻറ്റം കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേപോലെ 24,868 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,000-ലേക്ക് എത്തും എന്നാണ് പറയുന്നത്. സോ 868 ഏകദേശം ഒരു 130 പോയിൻറ്റിൻ്റെ ഒരു മുന്നേറ്റം മുകളിലോട്ട് കിട്ടിയേക്കാം. അതല്ലെങ്കിൽ 851 കട്ട് ചെയ്ത് താഴോട്ടിറങ്ങുകയാണെങ്കിൽ 24,729 വരെയും ഏകദേശം 130 പോയിൻറ്റോളം താഴോട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക, പ്രോഫിറ്റിന് വേണ്ടി ട്രേഡ് ചെയ്യുക, ഒരു അഡിക്ഷൻ്റെ മുകളിൽ ട്രേഡ് ചെയ്യാതിരിക്കുക. അതേപോലെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് ബ്രോക്കേഴ്സിൻ്റെ ഒക്കെ ഡാറ്റ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലെ ഡാറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രമുഖരായ ബ്രോക്കേഴ്സിനൊക്കെ അവരുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ യൂസേഴ്സിന് ട്രേഡേഴ്സിന് നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ ട്രേഡേഴ്സൊന്നും മാർക്കറ്റ് വിട്ടു പോയതല്ല, അവരൊക്കെ പുതിയ AI അല്ലെങ്കിൽ ന്യൂജൻ സ്റ്റോക്ക് ബ്രോക്കേഴ്സിലേക്ക് കൂടുമാറിയതാണ്. തീർച്ചയായിട്ടും ആ ഒരു വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ന്യൂജൻ ബ്രോക്കേഴ്സിൻ്റെ ഒരു ഗ്രോത്ത്. ഇപ്പോൾ പുതിയതായി വരുന്ന ഒട്ടുമിക്ക സ്റ്റോക്ക് ബ്രോക്കേഴ്സും പല രീതിയിലുള്ള ഓപ്ഷൻസ് ട്രേഡേഴ്സിന് കൊടുക്കുന്നുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള പഴയ ബ്രോക്കേഴ്സ് ആണെങ്കിൽ ആ മരം പോലെ അങ്ങനെ നിൽക്കുകയാണ്, പുതിയ അപ്ഡേറ്റ്സ് ഒന്നും കൊടുക്കാതെ. സോ ആ ഒരു ഏകാധിപത്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും അങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, ഏകാധിപത്യം നഷ്ടപ്പെടുകയാണ്. സോ ഹോപ്പ്ഫുള്ളി എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ നിങ്ങൾക്ക്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും you take care and bye. Thank you.